യെസ്, എന്തായാലും ഓസ്കാർ ബ്രസോൺ ശക്തമായിട്ടുള്ളൊരു നിലപാടാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്താണെന്ന് ആ, ചിലർക്കറിയാത്തതായിട്ടുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റാണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കാനായിട്ട് വിചാരിക്കുക. സോ എന്തായാലും ഓസ്കാർ ബ്രസോൺ പറയുന്നത് ഇപ്പോൾ ഉള്ള വിദേശ താരങ്ങളെയൊക്കെ കളഞ്ഞിട്ട് അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത ഇന്ത്യൻ താരങ്ങളെയൊക്കെ കളിച്ചിട്ട് ആ, കളഞ്ഞിട്ട് ആ, പുതിയ താരങ്ങളെ എത്തിക്കണം എന്ന തരത്തിലുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഓസ്കാർ ബ്രസൺ ആ, എന്താ പറയുക ഈസ്റ്റ് ബംഗാൾ മാനേജ്മെൻറ്റിനോട് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ആ, അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മൊത്തം ആ, എന്താ വിദേശ താരങ്ങളെയും കളയണം എന്ന് തന്നെയാണ്. അതായത് ആരെയും അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ല. ഇപ്പോൾ ദിമിത്രിയോസ് ഡയമന്റക്കോസ് ആണ് അതിലെ ടോപ്പ് പ്ലെയർ എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തെയും കളയണമെന്നാണ് ഇപ്പോൾ നമ്മുടെ ഓസ്കർ ബ്രസോൺ പറയുന്നത്. ഇതിന് പുതിയതായിട്ടുള്ള താരങ്ങളെ ആവശ്യമാണ്. ആ, അദ്ദേഹം ഉദ്ദേശിക്കുന്നത് റോബ്സൺ റുബീനിയും അതുപോലെ തന്നെ മിഗ്വൽ ഫെരേര തുടങ്ങിയ താരങ്ങളെയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. മിക്കവാറും ദിമിത്രിയോസ് ഡയമന്റക്കോസിന് പോകാനുള്ള സാഹചര്യമാണ് കൂടുതലായിട്ട് ഒരുങ്ങുന്നത്. പിന്നെ അദ്ദേഹത്തിന് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ വലിയൊരു ആ, ആ, തുകയൊക്കെ കൊടുത്തു വേണം അദ്ദേഹത്തെ പറഞ്ഞു വിടാൻ വേണ്ടി. സോ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് അദ്ദേഹം ചിലപ്പോൾ സേഫ് ആയിരിക്കും ദിമിത്രിയോസ് ഡയമന്റക്കോസ്. അദ്ദേഹത്തിനും പോകാൻ താല്പര്യമില്ല, കാരണം അത്ര പൈസയാണ് ഈസ്റ്റ് ബംഗാൾ ദിമിത്രിയോസ് ഡയമന്റക്കോസിന് കൊടുക്കുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.